ഹായ്, അസ്സലാമു അലൈക്കും. ഇസസ് ഹോം ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വിഷുദിന ആശംസകൾ. അപ്പോൾ ഈ വിഷുവിൻ്റെ ഓഫറായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു സെയിൽ വീഡിയോ ആണ്. കുറച്ച് പ്ലാന്റ്സുകൾ ഇവിടെ സെയിലിന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നല്ല ഓഫറിലാണ് ഇത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും പിന്നെ അഗ്ലോണിമയുണ്ട്, വേറെയും പ്ലാന്റ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ട് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഫോൺ നമ്പർ താഴെ കൊടുക്കുന്നതാണ്. അപ്പം എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഈ പ്ലാന്റ്സൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇതൊക്കെയാണ് നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്താൽ ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യണേ. പിന്നെ ലൈക്കും കമൻറ്റും ഒക്കെ തരിക എല്ലാവരും കേട്ടോ. അപ്പോൾ ഈ നമുക്ക് ഈ പ്ലാന്റ്സുകൾ ഓരോന്നായിട്ട് കണ്ട് അതിൻ്റെ വിലയും മനസ്സിലാക്കാം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മളിന്ന് കൊടുക്കാൻ വെച്ചിരിക്കുന്നത്. ഫസ്റ്റിൽ ഇതാ ഈ ഒരു വൈറ്റ് ഫിഷ് എന്ന് പറഞ്ഞൊരു കലാത്തിയാണ്. ഈ കലാത്തിയ ഇതിൽ രണ്ട് ഷൂട്ടുണ്ട് കേട്ടോ. ഒരു ഷൂട്ടിന് വെറും 40 രൂപയേ ഉള്ളൂ കേട്ടോ. 40 റുപ്പീസുള്ളേ. ഒരു ഷൂട്ടിന് 40 റുപ്പീസേ ഉള്ളൂ കേട്ടോ. പിന്നെ അടുത്തത് ഈ ഒരു കലാത്തിയാണ്. ഈ കലാത്തിക്ക് വെറും 20 രൂപയുള്ളൂ. വെറും 20 രൂപയുള്ളൂ കേട്ടോ ഒരു ഷൂട്ടിന്. ഇത് നല്ല ഭംഗി തന്നെയാണ് കേട്ടോ കാണാൻ. ഇത് കോമൺ ആയിട്ടുള്ള ഒരു കലാത്തിയാണെങ്കിലും കൂടി നല്ല ഭംഗിയാണിത്. അടുത്തത് വരുന്നത് ഒരു അഗ്ലോണിമയാണ്. ഇത് ലെഗസിയാണ്, പിങ്ക് ലെഗസി. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 70 രൂപയുള്ളൂ കേട്ടോ. 70 റുപ്പീസാണ്. അടുത്തത് വരുന്നത് ഈ ഒരു അഗ്ലോണിമയാണ്. ഇത് എലീന വൈറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയുള്ളൂ കേട്ടോ. 80, 80, 80 രൂപ, 80 റുപ്പീസ്. ഇത് നമ്മുടെ പിന്നെ ഇതാണ് സീഡിലിങ് സൂപ്പർ വൈറ്റ് ആണ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. 150 ആണ്. 150 റുപ്പീസേ ഉള്ളൂ കേട്ടോ.
വേണ്ടവർ മെസ്സേജ് ചെയ്താൽ മതി. ഇത് പെഡിലാന്തസിൻ്റെ ഒരു പ്ലാന്റാണ്. ഇത് ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് വെക്കാൻ പറ്റൂ, നല്ല പോട്ടിലൊക്കെ വെച്ച് സ്റ്റാൻഡിലും വെക്കാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയുള്ളൂ കേട്ടോ, 40 റുപ്പീസാണ്. ഇത് വെരിഗേറ്റഡ് പെപ്രോമിയാണ്. ഇത് നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ, കണ്ടില്ലേ എന്ത് രസമാണ് കാണാൻ. ഇത് വെറും 70 രൂപയുള്ളൂ, 70 റുപ്പീസുള്ളൂ കേട്ടോ, 70. ഇത് ഈ പെപ്രോമിൻ്റെ വേറെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 40 രൂപയുള്ളൂ കേട്ടോ, 40 റുപ്പീസുള്ളൂ കേട്ടോ. ഇതിന് 40 രൂപയുള്ളൂ. വെരിഗേഷൻ വന്നതിന് 70 രൂപയാണ്. ഇതിന് 70 രൂപയാണ് കേട്ടോ, 70 റുപ്പീസാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. അടുത്ത വരുന്നത് സിങ്കോണിയാണ് കേട്ടോ. സിങ്കോണിയ ഇതിന് 40 രൂപയുള്ളൂ കേട്ടോ, 40 റുപ്പീസ്. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഇലക്കൊരു നീളമുള്ള ഒരു ഇലയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇങ്ങനെ ഫുൾ പോട്ട് വേണം അങ്ങനെയും കൊടുക്കുന്ന കേട്ടോ. ഇത് ബുഷായിട്ട് വളർന്നാൽ നല്ല ഭംഗിയാണ് കാണാൻ. അടുത്തത് വരുന്നത് പെഡിലാന്തസിൻ്റെ ഫിഷ് പോൺ എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. വെരിഗേഷൻ വന്നതാട്ടത്. ഇതിൻ്റെ ലീഫിന് വെരിഗേറ്റഡ് ആണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 റുപ്പീസാണ് ഒരു ഷൂട്ടിന്, 40 രൂപയുള്ളൂ കേട്ടോ ഒരു ഷൂട്ടിന് ഇതിൻ്റെ. പിന്നെ ഇതിൻ്റെ ഗ്രീനും ഉണ്ട് കേട്ടോ. ഇത് വൈറ്റ് പോലുള്ളതാണ്. ഇത് എൻജോയ് പോത്തോസ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 20 റുപ്പീസേ ഉള്ളൂ, 20 രൂപയുള്ളൂ കേട്ടോ. അതാ ഇതൊക്കെ ബുഷായിട്ട് വന്നാൽ നല്ല പോട്ടിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയാട്ടോ കാണാനും. വെറും 20 റുപ്പീസേ ഉള്ളേ, കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാനത് എൻജോയ് പോത്തീസ്. ഇതൊരു അരേലിയാണ്. നമുക്ക് ഇത് ഇങ്ങനെ റൗണ്ടായിട്ട് ബോൾ ഷേപ്പിൽ വളർത്താൻ പറ്റിയതാണ്. ഇതിന് വെറും 25 റുപ്പീസുള്ള, 25 രൂപയുള്ളൂ. ഇത് വേറൊരു ഇൻഡോർ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയുള്ള, 30 റുപ്പീസ്. അടുത്ത വരുന്നത് ഒരു ഫിലോഡോൺഡ്രൺ ടൈപ്പാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. ഇത് സ്റ്റിക്കിൽ പടർത്താം നമുക്ക് ഹാങ്ങിങ് ആയിട്ട്, പിന്നെ പോട്ടിൽ നല്ല പോട്ടിലൊക്കെ സ്റ്റാൻഡിലൊക്കെ വെച്ച് അങ്ങനെയൊക്കെ വളർത്താൻ പറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഇത് കുറച്ചുകൂടി വലുതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്, 50 റുപ്പീസാണ്. 50 റുപ്പീസേ ഉള്ളൂ കേട്ടോ, വെറും 50 റുപ്പീസേ ഉള്ളേ.
നല്ല ഭംഗിയുള്ളൊരു ഇത് നല്ല ഭംഗിയുള്ളൊരു ഇല, ഇതിൻ്റെ ഇലക്ക് കണ്ടില്ലേ, ഒരു തിളക്കം, ഒരു ഗ്രീനായിട്ടുള്ള ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 30 രൂപയേ ഉള്ളൂ. 30 റുപ്പീസേ ഉള്ളൂ കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്. ഒരു നല്ലൊരു ഗ്ലൈസിങ് ഉള്ളൊരു ലീഫാണ് ഇത്, കണ്ടില്ലേ. ഇത് നമ്മൾ സാധാ പോത്തോസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 10 രൂപ, 10 റുപ്പീസ്, 10 രൂപയേ ഉള്ളൂ കേട്ടോ. പിന്നെ അടുത്ത് വരുന്നൊരു ഡിഫൻ പാച്ചിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയുള്ളൂ കേട്ടോ. 80 റുപ്പീസുള്ളേ, വെറും 80 റുപ്പീസേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊരു ഡിഫൻ പാച്ചിയാണ്, നല്ല ഭംഗിയുള്ളൊരു ഡിഫൻ പാച്ചിയാണ് കേട്ടോ. അടുത്ത് വരുന്നത് നമുക്ക് ഇൻഡോറായിട്ട് വെക്കാൻ പറ്റിയ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപയുള്ളൂ കേട്ടോ. വെറും നല്ല ഇതിൻ്റെ ഈ ഇലൊക്കെ കണ്ടില്ലേ, ഒരു പ്ലാസ്റ്റിക് പോലെ ഉള്ളൊരു ലീഫാണ് ഇതിൻ്റെത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയുള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണിത് കാണാൻ, നമ്മൾ സിറ്റൗട്ടിലൊക്കെ വെക്കാൻ പറ്റിയാണ്. ഇതൊരു ഇൻഡോർ പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 റുപ്പീസ് തന്നെ ഉള്ളൂ കേട്ടോ. 80 രൂപയാണ്. നല്ല ഭംഗിയാണിത് കാണാൻ. കണ്ടില്ലേ, ഇത് നല്ലോണം വലുതായിട്ട് വേറെ ഷൂട്ടൊക്കെ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 10 രൂപയുള്ളൂ കേട്ടോ. ഇത് നമുക്ക് ബോർഡറായിട്ടൊക്കെ കൊടുക്കാൻ പറ്റിയാണ്. അടുത്തത് ഈ അഗ്ലോണിമയാണ്. ഇത് റെഡ് വെറൈറ്റി അഗ്ലോണിമയാണ്. ഇത് നൈറ്റ് സ്പാർക്കിളാണെന്നാണ് സംശയം കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപ, 100 റുപ്പീസാണ്. 100 രൂപയുള്ളൂ കേട്ടോ. ഈ പ്ലാന്റ് നല്ല റെഡ് വെറൈറ്റീസ് തന്നെയാണ്. വെറും 100 രൂപയേ ഉള്ളൂ കേട്ടോ ഈ അഗ്ലോണിമയ്ക്ക്. ഇത് ജെയ്ഡ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയുള്ളൂ കേട്ടോ. 50 റുപ്പീസുള്ളേ. നല്ല ഭംഗിയാണ് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയച്ചാൽ മതി. ഇത് വെറും 20 രൂപയുള്ളൂ. ഇത് കോമൺ ആയിട്ടുള്ള ഒരു അഗ്ലോണിമയാണ്. എന്നാലും നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ലീഫ് കാണാൻ. ബുഷിയായിട്ട് വളർന്നാലൊക്കെ. ഇതില്ലാത്തവരും ഉണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ്. ഇത് വൈറ്റ് ലക്കാച്ചി. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ്. നല്ല ഭംഗിയുള്ള കുറച്ച് വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, 150 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കണ്ടില്ലേ.
അടുത്ത് വരുന്നത് ഈ റെഡ് പിങ്ക് സിർക്കോണാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപ തന്നെ. 150 150 ആണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് ബാർബി റെഡിൻ്റെ മെച്ചൂർഡ് പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 190 ആണ്. 190 രൂപ കേട്ടോ. 190 ആണ്. അടുത്ത് വരുന്നത് ഹെങ് ഹെങ്ങിൻ്റെ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 ആണ്. ഹെങ് ഹെങ്ങിൻ്റെ റേറ്റ് വരുന്നത് 150 ഉള്ളൂ കേട്ടോ. 150 രൂപയുള്ളൂ കേട്ടോ. അടുത്തത് ഈ അഗ്ലോണിമ ഒരു ഗ്രീനിൽ ഇങ്ങനെ വൈറ്റ് ഡോട്ട് ഡോട്ടായിട്ട് നല്ല ഭംഗിയാട്ടത്. ഇത് വെറും 40 രൂപയുള്ളൂ കേട്ടോ ഒരു ഷൂട്ടിന്. ഇത് ബുഷി പ്ലാന്റാണ്. ഇത് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം കേട്ടോ. ഇതിലൊരു ഷൂട്ടിന് 40 രൂപയുള്ളൂ കേട്ടോ. പിന്നെ ഇതാണ് ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ വളർന്നാൽ ബുഷിയായിട്ട് വളർന്നാൽ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. 40 രൂപ, 40 റുപ്പീസുള്ള ഇതിലൊരു ഷൂട്ടിന് ഈ അഗ്ലോണിമയ്ക്ക്. അടുത്തത് നമ്മുടെ ജയ്പൂർ റെഡ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പ്ലാന്റാണ് ജയ്പൂർ റെഡ്. ഇതിൻ്റെ റേറ്റ് ഇത് ഞാനിപ്പോൾ ഇന്ന് വിഷു അതിനെക്കൊണ്ട് ഈ ഇന്നത്തെ ദിവസം 190 രൂപക്ക് കൊടുക്കുകയാണ് ഒരു ഷൂട്ട് കേട്ടോ. 190 കൊടുക്കുകയാണ്. ഇതിൽ രണ്ട് ഷൂട്ടുണ്ട്. ഇതിൽ ഓരോ ഷൂട്ടിനും 190. കണ്ടോ, നല്ല റെഡൊക്കെ കയറി വന്നത്. സീഡ്ലിംഗ് ഒന്നല്ല കേട്ടോ, കുറച്ച് വലിയ പ്ലാന്റ് തന്നെയാണ്. പിന്നെ ഇതിൽ വെക്കാൻ മറന്ന സ്റ്റാർ ഡസ്റ്റിൻ്റെ സീഡ്ലിംഗ് ഉണ്ട്. സ്റ്റാർ ഡസ്റ്റ് നല്ല റെഡൊക്കെ കയറി വന്നാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 170 രൂപയുള്ളൂ കേട്ടോ. 170 റുപ്പീസിൻ്റെ സ്റ്റാർ ഡസ്റ്റ് ഉണ്ട് കേട്ടോ. ആർക്കും വേണമെങ്കിൽ മെസ്സേജ് അയച്ചാൽ അയച്ചു തരുന്നതാണ്. ബായ്.